ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ അമ്മയുടെ വീട്ടിലേക്കൊക്കെ വന്നിട്ട് നമ്മളിവിടുത്തെ അമ്പലക്കുളത്തേക്കൊക്കെ വന്നതാണ്. നല്ല വൃത്തിയുള്ള നല്ല ഫ്രഷ് വാട്ടറാണ്. പിന്നെ സ്കൂൾ തുറക്കാനൊക്കെ ആയി. പിന്നെ എൻ്റെ കസിനാണ് വീഡിയോ എടുക്കുന്നത്. പിന്നെ ഇതാ എൻ്റെ കൊച്ചനി ഇവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ എൻ്റെ അമ്മ അവിടെ ഉണ്ട്. അമ്മ ഇപ്പോൾ വരും. എന്നിട്ട് ഞങ്ങൾ കുളത്തേക്ക് ഇറങ്ങും. നീന്തൊക്കെ അറിയില്ല പ്രത്യേകിച്ചിട്ട്. ഇതാണ് ഞങ്ങളുടെ അമ്പലം. ഹലോ ഗൈസ്, ഇതാണ് നമ്മുടെ അമ്പലം. നേരെ കുളിച്ച് കഴിഞ്ഞാൽ കയറാം. പിന്നെ അധ്യയന വഴിയുണ്ട്. ഇതാണ് ഞങ്ങളുടെ കുളം. മൂന്ന് കടവാണ്. ഇതാ നല്ല ഫ്രഷ് വാട്ടർ ആട്ടോ. ഇപ്പൊ ക്ലീൻ ആക്കി എടുത്തിട്ടുള്ളൂ. നമ്മളിനി ഇത് നമ്മളെ ഇവിടുത്തെ നല്ല വിശാലമായ നമ്മുടെ പാടത്തേക്കാണ് പോണേ. മഴയൊക്കെ പെയ്ത് ഇവിടെ ആകെ പുല്ലാണ്. ഇതാ ഇവിടെ നല്ല വ്യൂ ആട്ടോ. ഇതാ അമ്മ, ഞാൻ പണ്ട് ഇതിലൊക്കെ വന്നായിരുന്നു ഈ മതിലെട്ടണതിന്റെ മുൻപ്.
നല്ല മഴക്കാറുണ്ട് അല്ലേ?
നമ്മുടെ പാടാണിത്. ഇതാ ഇവിടെ ഫുട്ബോളും ഇവിടെ ക്രിക്കറ്റും നടന്നായിരുന്നു. മിഞ്ഞാന്ന് വരെ ഉണ്ടായിരുന്നു. ഇപ്പൊ നിർത്തിയെന്നാ തോന്നണു, വെള്ളമൊക്കെ ആയതുകൊണ്ട്.
നല്ല കാറ്റുണ്ട്,
നല്ല വ്യൂ. നമുക്കൊന്ന് ഇറങ്ങി നോക്കാം. അപ്പൊ നമ്മുടെ പാടാണ് ഇത്. ഇവിടെ മഴ പെയ്തിട്ട് നല്ല വെള്ളമാണ്. അവിടെയൊക്കെ നല്ല നെല്ലുണ്ട്, ഈ കതിരൊക്കെ ഉണ്ട്. ഇവിടെ നല്ല കൊട്ടികൾ, ഈ വെള്ളമൊക്കെ ആയിട്ട് മഴയൊക്കെ ഇപ്പൊ ഇന്നലെയും മിഞ്ഞാന്നൊക്കെ നല്ല മഴയായിരുന്നു. ഇതാ അവിടെയൊക്കെ അപ്പുറത്ത് ദേ ഒരു റോഡാണ് കാണുന്നത്. പിന്നെ അതാ കൊട്ടികൾ. അപ്പൊ ഇനി നമുക്ക് തിരിച്ച് കുളത്തിലേക്ക് തന്നെ പോവാം. അമ്മൂമ്മ വരാനായിട്ടുണ്ട്, നമുക്ക് പോവാം.
അയ്യോ സൂര്യചാട്.
നമ്മൾ നമ്മുടെ
ഇവിടെ നല്ല മരങ്ങളും എല്ലാം ഉണ്ട്. തെങ്ങുകളുണ്ട്, പുല്ലുകളുണ്ട്, വയമ്പുകളുണ്ട്. അപ്പൊ നമ്മളുടെ ആദിയുടെ ഒപ്പം നമ്മൾ വൈബ്സ്.
നല്ല പച്ച മെത്തയാണ്. വായോ ഗൈസ്, നമുക്ക് നമ്മുടെ അമ്മ ദേ അവിടെ നിൽക്കുന്നുണ്ട്. നമുക്കിനി കുളത്തിലേക്ക് ഇറങ്ങാം.
നമ്മളെ മേമയ്ക്ക് മടിയാണ് മുഖം കാണിക്കാൻ. മേമയ്ക്ക് മടിയായതുകൊണ്ട് നമ്മൾ മേമയെ കാണിക്കുന്നില്ല.
അപ്പൊ ഗൈസ്, ഇതാണ് നമ്മുടെ കുളം. നോക്കൂ. അപ്പൊ ഗൈസ്, ഇത്ര നല്ല കുളം, നല്ല തണുപ്പാട്ടോ. വേനൽക്കാലത്തൊക്കെ വന്നപ്പോ നല്ല തണുപ്പുണ്ടായിരുന്നു. ഇതിലൊക്കെ കടക്കാൻ എനിക്ക് നീന്തൊക്കെ അറിയില്ല, കുണ്ടിക്ക് ഇറങ്ങാനൊക്കെ പേടിയാ. സംഭവം വരാതെ നീന്തൊക്കെ ചെറുതായിട്ട് അറിയുള്ളൂ. വേനൽക്കാലത്ത് വന്നപ്പോ ഇപ്പൊ ആകെ ഒരു സ്റ്റെപ്പേ ഉള്ളൂ. വേനൽക്കാലത്ത് ഇത്രയും സ്റ്റെപ്പ് ഉണ്ടായിരുന്നില്ല. ഇത് അവസാനിച്ച അത്ര സ്റ്റെപ്പേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ ഇത്ര സ്റ്റെപ്പേ ഉള്ളൂ. ഒരാൾക്കൊരു സ്റ്റെപ്പ് ഇവിടെ. ഇതാ ഇവിടെ ഒക്കെ വെള്ളം, മഴ പെയ്തിട്ട്.
പറ.
അപ്പൊ ഗൈസ്, അമ്മ വരാൻ വേണ്ടി കാത്തിക്കാണ്, ഇതുവരെ അങ്ങോട്ട് എത്തിയിട്ടില്ല.
എന്നിട്ട് വേണം നമുക്ക് കുളിക്കാന്.
എന്നിട്ട് വേണം നമ്മൾ കുളിച്ച് ഹാർമാദിക്കും.
അതെ.
ദേ, അതാ നമ്മുടെ വിശാലമായ
വാഴത്തോപ്പുകളുണ്ട്. ആ വെള്ള വരെയായിരുന്നു ആദ്യം വെള്ളം ഉണ്ടായിരുന്നത്, അല്ലാതെ?
Yes. ഇപ്പൊ പുതിയത് കെട്ടിയത് ഈ മതില.
അതെ, ഇപ്പൊ നല്ല വൃത്തിയാക്കി.
പണ്ട് ഇങ്ങനെ അറിയില്ല. അമ്മമ്മ വന്നിട്ടുണ്ട്, നമ്മൾ ഇറങ്ങാൻ പോവാ. അമ്മ വരൂ, ഇറങ്ങൂ.
ഇറങ്ങുമോ അമ്മ?
വെള്ളമുണ്ട് guys.
വഴുക്കലുണ്ടോ?
ഏ, വഴുക്കലില്ല.
അപ്പൊ ഞാൻ അവിടെ ഇരിക്കാൻ എനിക്ക് കുറച്ച് പേടിയുണ്ട്.
വഴുക്കലില്ല.
നല്ല രസമുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ അമ്മമ്മയും മേമിയും ഒക്കെ ദാ അവിടെ നിക്കണുണ്ട്. ധാന്യ മേമ എടുക്കുമോ നമ്മുടെ വീഡിയോ?
ആ, എന്നാ, തോർത്ത്. എന്നാ, തോർത്ത്.
അപ്പൊ ഞാൻ വെറുതെ ഒരു ഹരത്തിന് ഇറങ്ങിയിരിക്കുകയാണ്.
ഓ, എന്ത് തണുപ്പാ.
അതെ ഗൈസ്, നല്ല തണുപ്പുണ്ട്, നല്ല സുഖമുണ്ട് ട്ടോ ഇറങ്ങാനൊക്കെ. ഞങ്ങൾ വന്നത് സമയം ഇപ്പൊ എത്രയുണ്ടാവും? ഒരു 5:45 6 മണിക്കായി ഉണ്ടാവും.
ആ, ഞാനവിടെ കടന്ന് തുള്ളുകയാണ് ഗൈസ്.
നല്ല രസമുണ്ട് ഗൈസ്, അടിപൊളിയാണ്. അപ്പൊ ഞങ്ങൾ നീന്തണ ആള് നീന്തണമൊന്നുമില്ല, വെറുതെ കാണിക്കുകയാണ് നീന്തണ പോലെ.
നിനക്ക് നീന്തുണ്ടെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നീന്തുകയാണെന്നൊക്കെ വിചാരിച്ചാൽ മതി.
ഞങ്ങൾക്ക് പേടിയായിട്ടാണ് അമ്മമ്മ വരാൻ കാത്തുന്നത്.
അപ്പൊ ഗൈസ്, നമ്മുടെ കുളി കഴിഞ്ഞിനിപ്പോ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്.
അപ്പൊ ദാ എല്ലാരും ഇവിടെ വരുന്നുണ്ട് കണ്ടോ, ഞാനുണ്ട് എന്നെ കാണാൻ വേണ്ടി. അപ്പൊ നമ്മുടെ മേമ, ദാദി, അവിടെ സൂര്യുണ്ണി, അത് അമ്മമ്മ, പിന്നെ ഞാനും. അപ്പൊ ദാ
എന്നാലും നല്ല സുഖമൊക്കെ കേട്ടോ.
ഞങ്ങള് ഒരാളും കൂടി ഉണ്ട്, എൻ്റെ അനിയൻ ഉണ്ട്. പക്ഷെ അവൻ ഇപ്പൊ വീട്ടിൽ ഇവിടെ ഇല്ല, അതുകൊണ്ടാണ്.
ഇതാണ് നമ്മുടെ അമ്പലം.
അമ്പലത്തിന്റെ എൻട്രൻസ്. നമുക്കിപ്പോ ഇവിടെ സമയമില്ലാത്തോണ്ട്
നമ്മൾ കേറാതെ പോവാണ്. ഞങ്ങള് ഇങ്ങോട്ട് വരുമ്പോ തന്നെ നല്ല വഴുകിയായിരുന്നു, അതുകൊണ്ടാണ് ഇപ്പൊ കേറാതെ പോണത്. ഇതാണ് നമ്മൾ നടക്കുന്ന വഴി. ഇതാ നമ്മുടെ സൂര്യൻ. ഇതാ ഒരു വീടൊക്കെയാണ് കേട്ടോ ഇവിടെ. നല്ല ശ്രീകൃഷ്ണ ജയന്തിയുടെ ഇതാണ് ഇത്. അപ്പൊ വഴിയൊക്കെ നല്ല ഇരുട്ടായി തുടങ്ങുന്നുണ്ട്. നമുക്ക് പെട്ടെന്നൊന്ന് വീട്ടിലേക്ക് എത്താനാണ്. നമ്മുടെ സൂര്യൻ മുന്നിൽ ഓടുന്നുണ്ട്. ഇതാ അമ്മൂമ്മ.
സൂര്യൻ മുണ്ടെടുത്തോണ്ടിരിക്കട്ടോ അവിടെ. അവന് ഡ്രസ്സ് എടുപ്പിച്ചില്ല, മുണ്ട അടുപ്പിച്ചത്.
അപ്പോൾ മുണ്ടെടുക്കാൻ നേരത്ത് നല്ല മഴ വരും, അതുകൊണ്ടാണ് അമ്മ ഡ്രസ്സ് ഇടാതെ പോണത്.
ഞങ്ങൾ മഴ വീണതിനും നല്ല മഴക്കാരൻ, അതിന് മുമ്പ് ഞങ്ങൾ പെട്ടെന്ന് പോകാൻ കൊടയൊക്കെ പിടിച്ചിട്ടുണ്ട്.
ഇതാ നമ്മുടെ പപ്പി, അല്ല പപ്പിയല്ല, നമ്മുടെ പൊമേറിയൻ.
പൊമേറിയൻ പപ്പിക്കുട്ടികളുടെ വീടാണ്. ഞങ്ങൾ എപ്പോൾ പോകുമ്പോഴും കാലിൻ്റെ ഉള്ളിൽ കൂടെ വരും.
ആ,
ഇപ്പം അതിനെ കൂട്ടിലാക്കിയെന്ന് തോന്നുന്നു.
ഇവിടെ ദാ ഒരു അടച്ചു പൂട്ടിയ വീടൊക്കെ ഉണ്ട് കേട്ടോ. പ്രേതാലയമല്ല കേട്ടോ, കണ്ടു പേടിക്കണ്ട.
ഇത് നമ്മളുടെ കൃഷ്ണേശ അപ്പൂപ്പന്റെ വീടെത്തിയിരിക്കുന്നു.
അതെ, നമ്മുടെ അച്ഛൻ്റെ ഫ്രണ്ടാണ്.
ഇതാ നമ്മളുടെ ഏറ്റവും നല്ലൊരു വീടാണിത്.
നല്ല ഭംഗിയുള്ള, ഞങ്ങൾ എപ്പോഴും പറയാറുള്ള ഒരു വീടാണ്. ഇപ്പം ദാ ഇത് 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 പക്ഷേ ഇതാണ്ടോ അവിടെ.
ഇതാ അവിടുത്തെ ഒരു ഉണ്ണിയൊക്കെ ഉണ്ട് അവിടെ.
അപ്പൊ അവിടെ ഞങ്ങൾ കുറച്ച് സംസാരിച്ചൊക്കെ നിന്നു. അപ്പൊ നമ്മുടെ അമ്മമ്മ ഇതാ മുമ്പിൽ പോണ്ട്, ഇതാ ഞാനിതാ പോണു.
ഇതാ
ആദ്യം അപ്പൊ വീഡിയോ എടുത്തത് കേട്ടോ. അപ്പൊ നമ്മുടെ സൂര്യൻ കാട്ടിന് കണ്ടൊക്കെ
ഇതാ ചിരിക്കുന്നതാണ് സൂര്യന്റെ ഒരു പ്രകടനം ഇപ്പോ കാണാവുന്നതാണ്. പക്ഷേ ഞങ്ങൾ വീഡിയോ ഒന്ന് കളഞ്ഞാണ്. ഞങ്ങളുടെ വീടെത്താനായി തുടങ്ങി. ഇതാ ഞങ്ങളുടെ നേരെ മുന്നിലൊരു വലിയ വീടുണ്ട്. ഞങ്ങൾ
അവിടെ ഒരു ടാങ്ക് ഉണ്ട് വലുത്. ആകാശമൊക്കെ ഇരുണ്ട് വരുന്നുണ്ട് കേട്ടോ.
ഇനി നമ്മൾ നേരെ ഈ വളവ് കഴിഞ്ഞ ഒരു റോഡ് ക്രോസും കൂടി കഴിഞ്ഞാൽ ഞങ്ങളുടെ വീടാണ്. സ്കൂളൊക്കെ തുറക്കാനായി. ഇനി 2 ദിവസവും 3 ദിവസം ഇടുള്ളൂ. അത് കഴിഞ്ഞാൽ സ്കൂളിൽ പോകണം. അത് ഓർക്കുമ്പോൾ ഒരു മടി.
അതാ അപ്പൊ നമ്മുടെ ഈ നേരെ കാണാണ് നമ്മുടെ കാലാട്ടോ. അപ്പൊ അതാ നേരെ കാണുന്ന തുണിയൊക്കെ തോയിട്ട വീടാണ് നമ്മുടെ വീട്. റോഡൊക്കെ ക്രോസ് ചെയ്ത് പോണ്ടോ, എന്താ ചെയ്യാ.
ഞാൻ ഇപ്പം നല്ല ഇതിൽ പോകുന്നതാണ് ഗൈസ്, നിങ്ങളാരും പേടിക്കേണ്ടതല്ല.
ആദ്യം ബാക്ക് കൂടെ ഏട്ടാ കേറുക കണ്ടാ.
പക്ഷേ ഇതാ ഞാൻ പോകുന്നു വടിയൊക്കെ.
അപ്പം നമ്മൾ റോട്ടിൽ കൂടെ തന്നെ വീടിൻ്റെ മുമ്പ് കൂടെ ആണ് പോകണം. അപ്പം അതവിടെ നമ്മുടെ അച്ചിച്ചൻ നിൽക്കുന്നുണ്ട്.
അച്ചിച്ച അവിടെ വടിയും കുത്തി നിൽക്കുകയാണ്. അച്ചിച്ചന് കാലിന് അധികം വയ്യ, അതുകൊണ്ടാണ് വടിയേറ്റൊക്കെ പോണത്. അല്ലെങ്കിൽ നല്ല ആരോഗ്യമാണ്.
അച്ചിച്ചൻ ഞങ്ങളോട് എന്തൊക്കെയാ ചോദിക്കുന്നുണ്ട്, കുളത്ത് പോയി കുളിച്ചോന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം ഇതാണ് നമ്മുടെ വീടിൻ്റെ കയറി വരുന്നത്. അപ്പം ക്ഷീണിച്ച് നമ്മൾ ഫാനൊക്കെ ഇട്ടു. നല്ല ചൂടുണ്ട് കേട്ടോ.
ഞങ്ങൾക്ക് ചെറുത് ഞങ്ങൾ അവിടെ നിന്നുള്ള വെള്ളമൊക്കെ കുടിച്ച് ഛർദ്ദിക്കാനും വന്ന് നിൽക്കുകയാണ്.
കുളിച്ചു പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ആ ഞങ്ങൾക്ക് രണ്ടുപേർക്കും. അപ്പം നമ്മളിതാ ഒരു സോഫയിൽ ഇരുന്ന് കുറച്ച് നേരം വിശ്രമിക്കുകയൊക്കെ ചെയ്തു.
ഇതാ ഇനി ഞാൻ അവിടെ.
അപ്പോൾ ഇതാണ് നമ്മുടെ വീഡിയോ. അപ്പം കണ്ടാ.